സ്വർഗത്തിൽ വന്ന ഒരു ഫീലാണ്. നല്ല ഭംഗിയുണ്ട് നമുക്കിത് നേരിട്ട് കാണാനൊക്കെ കേട്ടോ. എന്ത് ഭംഗിയാണ് ഈ പൂവിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ജനത്തിരക്കാണ് കേട്ടോ ഇവിടെ. പ്രകൃതിക്ക് ഈ സൗന്ദര്യം ഒരുക്കാൻ കാരണമായ ഒരു വ്യക്തിയുണ്ട് കേട്ടോ. ആ വലിച്ചോ വലിച്ചോ ഓരട്ടെ.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
തോണി ഇവിടെ ഒരുപാട് തോണിയുണ്ട് കേട്ടോ, ഒന്നൊന്നല്ല.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സൂര്യനെ കാരണം കാണില്ല. നമ്മളിപ്പോ ഉള്ളത് Malappuram ജില്ലയിലെ പ്രകൃതി സൗന്ദര്യ വിരുന്നൊരുക്കിയ തിരുരങ്ങാടി ചെറു ചെറുമുക്കിലെ ആമ്പൽപ്പാടത്തിലാണ് കേട്ടോ. നമ്മളിവിടെ രാവിലെ ഒരു ഏഴ് മണി ഏഴര ഏഴര ഏഴേകാലായപ്പോഴേക്കും നമ്മളിവിടെ എത്തിട്ടോ. ഇത് എവിടെയെന്ന് വെച്ചാൽ ഞാൻ അഹങ്കാരത്തോടെ പറയട്ടോ, നമ്മുടെ എൻ്റെ സ്വന്തം പരപ്പനങ്ങാടിയിലെ പരപ്പനങ്ങാടിക്ക് അടുത്തുള്ള തിരുരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തെ ചെറുമുക്കിലാണ് കേട്ടോ ഈ Ambal vasantham ഉള്ളത്, ആമ്പൽപ്പാടം. ശരിക്കും ഇതിന്റെ സീസൺ ആവുന്നേ ഉള്ളൂ. ഈ ഒക്ടോബർ നവംബർ മാസത്തിലാണ് ഇവിടെ ഈ Ambal vasantham ഇങ്ങനെ ഉണ്ടാവാറ്. സീസൺ എന്ന് വെച്ചാൽ ഈ പൂവ് നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ആ സമയത്താണ്. അപ്പൊ ഇവിടെ നിറയെ വെള്ളം ഉണ്ടാവും. അപ്പൊ വെള്ളത്തിൽ ഇങ്ങനെ കാണാൻ വരുന്നവരൊക്കെ ഈ തോണിയിലാണ് അവര് ഈ ആമ്പൽ പാടത്തിലേക്കൊക്കെ കൊണ്ടുപോവുക വെള്ളത്തിലൂടെ. എന്നിട്ട് പൊട്ടിക്കാനും കാണാനും തോണിയിലൂടെ അതിലേ ഇങ്ങനെ പോവാനും ഒക്കെ നല്ല ഈ ആമ്പൽ പൂക്കളുടെ ഇടയിലൂടെ ഇങ്ങനെ തോണിയിൽ പോവാൻ നല്ല രസമാണ്. അപ്പോൾ ഈ സമയത്ത് വെള്ളം കുറവാണ്. ഇനിയിപ്പോൾ ഈ തുലാമാസത്തിലെ മഴയൊക്കെ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷെ ഇവിടെ വെള്ളം ഉണ്ടാവുക. പക്ഷെ വെള്ളം വരുമ്പോൾ ഇപ്പൊ രണ്ട് തവണ പൂ വിരിഞ്ഞു പോയി, ഇങ്ങനെ മഴ പെയ്തിട്ട് വെള്ളം നിന്നിട്ട് പൂവൊക്കെ ചീഞ്ഞു പോയി എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കാണാനായിട്ട് ഇവിടെ വരാറുണ്ട്, വീഡിയോ ചെയ്യാനൊക്കെ. ജനത്തിരക്കാണ് കേട്ടോ ഇവിടെ ഉണ്ടാവാറ്. സാധാരണ കഴിഞ്ഞ വർഷങ്ങളിലും അതിൻ്റെ മുന്നത്തെ വർഷങ്ങളിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിട്ട് ഇങ്ങോട്ട് അടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നിരുന്നു. അത്രയും ആമ്പൽ ഇവിടെ ഉണ്ടായിരുന്നു.
ഇപ്പം അതിന് തോണി പോവാനുള്ള വെള്ളമില്ല കേട്ടോ. വെള്ളമില്ലാത്ത കാരണം അവിടെ പാടത്തൊക്കെ ആകെ ചളിയാണ്. അവിടെ ആ പാടത്തിൻ്റെ ആ ഒരു അറ്റത്താണ് കൂടുതൽ പൂവുള്ളത്.
അവിടേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ, കാരണം നല്ല ചളിയാണ്. വെള്ളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോണിയിൽ പോയിട്ടെങ്കിലും കാണുകയും പൊട്ടിക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോ ചളിയായ കാരണം കാല് നന്നായിട്ട് ഇങ്ങനെ പൂണ്ടു പോകും ചളിയിൽ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോവാൻ പറ്റില്ല, പ്രത്യേകിച്ച് മോള് രേതുമൊക്കെ ഉള്ള കാരണം.
എന്തായാലും രതുവിൻ്റെ കയ്യിൽ കുറേ പൂവൊക്കെ കിട്ടിയിട്ടാ.
ആ
ഞങ്ങളിവിടെ ഇവിടുത്തെ ഒരു ഇക്കനോട് ചോദിച്ചു, ഈ പൂവ് പൊട്ടിച്ചാൽ കുഴപ്പമുണ്ടോന്ന്. ആള് കുഴപ്പമില്ല പൊട്ടിക്കാമെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ കുറച്ച് പൂവ് പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പോകുന്ന വഴിയൊക്കെ കുറച്ച് ചളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ആ പാടത്തിൻ്റെ ആ ഒരു അറ്റത്തായിട്ടാണ് കൂടുതൽ കൂടുതലും പൂവുള്ളത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കുകയാണ്.
അതെന്താന്ന് വെച്ചാലേ ഇവിടെ വെള്ളം കുറവാണ്, വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വെള്ളം ഉള്ളിടത്താണ് ഇപ്പൊ പൂ അധികമായിട്ടുള്ളത്. അശോ
ഇത് എവിടൊക്കെ വെള്ളമില്ലാതെ ചളി മാത്രമായിട്ടോ. രണ്ട് തവണ ഈ ആമ്പൽ ഇവിടെ ഇങ്ങനെ വിരിഞ്ഞു, എന്നിട്ട് വെള്ളം കയറിയിട്ട് അതൊക്കെ ചീഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
വലിച്ചാ കിട്ടൂല അമ്മ കുട്ടി.
നോക്കി നോക്കിട്ടാ, വലിച്ചോ വലിച്ചോ വലിച്ചോ.
ആ വലിച്ചോ വലിച്ചോ ഓരട്ടെ.
വലിക്ക്.
ആ പൊട്ടെ.
അയ്യോ
ആ അതാ അതിന്റെ വക്ക് പൊട്ടി.
ഓ
നല്ലൊരു പൂവ്, നല്ലൊരു പൂവായിരുന്നു.
കിട്ടിയല്ലേ? ഇത് നോക്കട്ടെ.
ഇതിന്റെ തണ്ട് പൊട്ടി. നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാന്. എന്ത് ഭംഗിയാണ് ഈ പൂവിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നല്ല ആമ്പലാണ് കേട്ടോ, പിങ്ക് കളറിൽ, നല്ല ഡാർക്ക് കളറിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇങ്ങനെ ദൂരെ ഇങ്ങനെ ദൂരെ നിന്നുള്ള വ്യൂ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ആ അറ്റത്ത് റെഡ് കളർ ഇങ്ങനെ കണ്ടോ.
ഉം നമ്മളെ ആ ഗുണ്ടൽപേട്ടിലൊക്കെ ചെണ്ടുമല്ലി കൃഷികളൊക്കെ തുടങ്ങിയ മാതിരി ഇങ്ങനെ റെഡ് കളറും സോറി ഓറഞ്ച് കളറും യെല്ലോ കളറിലും ഇങ്ങനെ കാണുന്ന പോലെ ഈ പിങ്ക് കളറിൽ ഈ പാടം ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പക്ഷെ അത് ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്നറിയില്ല. അറ്റത്ത് ഒരുപാട് നല്ല റെഡ് കളറിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് അന്യൻ സിനിമത്തെ ആ ഒരു ഇതൊക്കെയാണ് ഓർമ്മ വരുന്നത്.
ആ
ആ ഒരു സോങ്ങിലുണ്ടല്ലോ.
ഇതിപ്പോ നമ്മൾ കുറച്ച് നേരത്തെ വന്നോന്നാണ് ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒക്ടോബർ പകുതി, നമ്മളെ തുലാമാസത്തിലെ മഴയൊക്കെയാണ് തോന്നുന്നത് കുറച്ചധികം ഇവിടെ വെള്ളം വരുന്നതും തോണിയിൽ വന്ന് ഇങ്ങനെ ഒരു വ്യൂ ആളുകൾ കൂടുതൽ കാണാൻ വരുന്നൊരു സമയം എന്ന് പറയുന്നത് ആ സമയമാണ് തോന്നുന്നു. നമ്മളിവിടെ നേരത്തെ എത്തിപ്പെടാൻ ഉണ്ടായ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജിനേട്ടൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട് ഈ ഭാഗത്തായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നമുക്ക് അറിയില്ല കേട്ടോ ഏതാ വീട് എന്ന്. ഇങ്ങനെ കാണുന്ന വീടുകളിൽ ഈ പാടത്തിന്റെ തൊട്ട് മുന്നിലാണ് അവരുടെ വീട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഒരു പരിപാടിക്ക് പോയപ്പം അവരെ പരിചയപ്പെടാൻ ഇടയായി. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ തുടങ്ങുമ്പോൾ ഞാൻ അറിയിക്കാം കേട്ടോ, അപ്പൊ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരിക്കലും ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് ആമ്പൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവര് പറഞ്ഞു ഞാൻ സീസൺ ആവുമ്പോൾ ഞാൻ പറയാം, അപ്പൊ നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അവര് ഇന്നലെ മിനിഞ്ഞാന്ന് ഞങ്ങളെ വിളിച്ച് വിവരം പറഞ്ഞു ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് കാണാൻ വേണ്ടി അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നേരത്തെ എത്തിയത്. ശരിക്കും ഇത് ഒരു ഒക്ടോബർ പകുതി നവംബർ നവംബറോട് കൂടെയാണ് ഇവിടെ ഏറ്റവും അധികം ആളുകൾ കാണാൻ വരുന്നൊരു സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് ഇവിടെ നല്ല വെള്ളം ഉണ്ടാകും, പിന്നെ നല്ല തിരക്കും ഉണ്ടാവും കേട്ടോ. നമുക്കിങ്ങനെ വന്ന് ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു പ്രൈവസി ഒരു ഇതൊന്നും കിട്ടൂല, അത്രയും തിരക്കായിരിക്കും ഇവിടെ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചിട്ട് വീഴല്ലേട്ടാ.
പറഞ്ഞാ
ഈ താഴത്തു കൂടെ തന്നെ പോര്, താഴത്തു കൂടെ തന്നെ പോര്.
ഇവിടെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തലക്ക് പോയിട്ട് ഒരുപാട് പൂവ് കാണായിരുന്നു തോണിയിൽ പോയിട്ട്.
ആ തോണിയിൽ പോയിട്ട് നടുവിലേക്ക് പോയിട്ട് കാണാനായിരിക്കും ഒരുപാട് പൂക്കൾ ഉണ്ടാവുക. ഇതിപ്പോ വെള്ളം ഇല്ലാത്തൊരു സമയം, പഴുക്കുന്നുണ്ട് കേറി.
അപ്പൊ വെള്ളമില്ലാത്ത കാരണം നമുക്ക് അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. പൂവ് മുഴുവൻ ആ അറ്റത്താണ്. ചിലപ്പോ അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്ക് റെഡി ആവുമായിരിക്കും അല്ലേ?
ആ അപ്പൊ കാണാൻ വരുന്നവർ, കാണാൻ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസം പകുതിയോട് കൂടെ അല്ലെങ്കിൽ അവസാനത്തോട് കൂടെ ഒക്കെ, ഈ മാസം എന്ന് പറയുന്നത് ഒക്ടോബർ ഒന്ന്, നമ്മളിപ്പോ ഇന്ന് വന്നിരിക്കുന്നത് ഒക്ടോബർ ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒക്ടോബർ പകുതിയോട് കൂടെ ഒക്കെ വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
പക്ഷെ ഇനി അപ്പോഴേക്കും അത് ചീഞ്ഞ് പോവോ എന്നുള്ളത് അതും അറിയില്ല.
ആ
രണ്ട് തവണ അങ്ങനെ വെള്ളം വന്നിട്ട് ചീഞ്ഞ് പോയി എന്നാണ് പറഞ്ഞത്.
ഇത് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ചളി ഉണ്ടാവും എന്നാലും കുഴപ്പമില്ല, ഇറങ്ങിക്കോ. ഏതിനും വെള്ളത്തിലുള്ളത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെ ഇത് കണ്ടത് വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ചെറിയ ചെറിയ ആമ്പലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതെന്തിനാ മുകളിൽ പിടിക്കണേ, താഴത്ത് പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കി അതിന്റെ തണ്ടില് തണ്ടില്.
ഇനി മതി പൊട്ടിച്ചത്, നമ്മൾ അല്ലാതെ ഓവറായിട്ട് പൊട്ടിക്കണ്ട.
ആ ആ അപ്പൊ കിട്ടിയില്ലേ?
ആ അത് അതും കൂടെ മതി കേട്ടോ പൊട്ടിച്ചത്.
അജോ, പ്രകൃതിക്ക് ഈ സൗന്ദര്യം ഒരുക്കാൻ കാരണമായ ഒരു വ്യക്തിയുണ്ട് കേട്ടോ. ഇവിടെ അടുത്തുള്ള സുഹറാത്ത എന്നാണ് തോന്നുന്നു പേര്, സുഹറാത്ത. ഇവിടെ എവിടെയോ ആണ് ഇവരുടെ അടുത്ത്, ഈ പാടത്തിന്റെ തൊട്ട് മുന്നിലായിട്ടായിരുന്നു അവരുടെ വീട് ഒരു പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ്. അപ്പം അവരിതുപോലെ തിരുനാവായ ആ ഭാഗത്ത് നിന്ന് പിന്നെ ഇങ്ങനെ ഒരു ആമ്പലിന്റെ രണ്ട് മൂന്ന് വിത്ത് കൊണ്ടുവന്ന് ഈ പാടത്തിട്ടതാണ്. അപ്പൊ അവർക്കതിങ്ങനെ വിരിഞ്ഞ് കാണാൻ, ഈ പിങ്ക് കളറ് ആമ്പലിങ്ങനെ വിരിഞ്ഞ് കാണാനുള്ള ഒരു ഇഷ്ടത്തിന് അവരിങ്ങനെ ഇട്ടതായിരുന്നു. പിന്നെ അതിൽ നിന്നാണ് പിന്നെ ഇതിങ്ങനെ ഒരുപാട് ആദ്യമൊക്കെ ഒന്നോ രണ്ടോ പൂവൊക്കെ ഇങ്ങനെ വിരിയുമായിരുന്നു. അത് കുട്ടികളിങ്ങനെ കാണുമ്പോൾ കൗതുകം തോന്നിയിട്ട് പൊട്ടിച്ചു കൊണ്ടുപോയിരുന്നു. പിന്നെ അത് ഇവിടെ ഓരോ തവണയും കൃഷി ഇറക്കാറുണ്ട്, നെൽകൃഷി ഇറക്കാറുണ്ട്. അപ്പൊ ട്രാക്ടർ വന്ന് ഉഴുത് ഉഴുതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വിത്തുകളൊക്കെ ഇങ്ങനെ ഇതായിട്ട് പിന്നെ കൂടുതൽ കൂടുതൽ പൂ വിരിയാൻ തുടങ്ങി, ആമ്പൽ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെയാണ് ഇതിങ്ങനെ ആയി മാറിയത് കേട്ടോ. അവരിപ്പോ ഇവിടെ താമസമില്ല, അവരിവിടുന്ന് വെള്ളം കയറുന്ന സ്ഥലമൊക്കെ ആയത് കാരണം പിന്നെ ഇവിടേക്ക് വണ്ടിയൊക്കെ വരാൻ ബുദ്ധിമുട്ടുള്ള കാരണം അവരിവിടുന്ന് താമസം മാറിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് വർഷം പതിനാറ് വർഷമായിട്ട് അവരിവിടെ ഇല്ല. പക്ഷെ അവർ ഈ വസന്തം കാണാൻ ഇവിടെ വരാറുണ്ട്. അവരിവിടുന്ന് എല്ലാവരും വിളിച്ച് പറയാറുണ്ട്, അവർ ഇവിടെ വന്ന് കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. നല്ലൊരു വ്യക്തി കേട്ടോ. നമ്മളാ ഒരു വേറൊരു വീഡിയോയിൽ നമ്മൾ അവരുടെ ഒരു സംസാരം കേട്ടിരുന്നു, നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇത്രയും ഒരു ഭംഗി ഈ ഒരു പ്രകൃതിക്ക് ഇത്രയും ഒരു സൗന്ദര്യം സമ്മാനിക്കാൻ ഇടയായ ഒരു വ്യക്തിയാണ് അവർ. അവർ കാരണമാണ് ഈ ചെറുമുക്കിലെ Ambal padam ഇത്ര ഭംഗിയും മനോഹരവും ആയത്. അപ്പം ആ ഒരു അഹങ്കാരം ഒന്നും ഇല്ലാത്തൊരു നല്ലൊരു വ്യക്തി കേട്ടോ. എനിക്ക് അവരുടെ സംസാരമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിഷ്കളങ്കമായിട്ടാണ് അവർ പറയുന്നത്, സംസാരിക്കുന്നത്. അപ്പോൾ അവരോട് നന്ദി പറയാണ്. ഞങ്ങളും ഞങ്ങളുടെ ചാനലിന്റെ വക അവരോട് നന്ദി പറയാണ്. പിന്നെ ഇപ്പോൾ ഈ സമയം തന്നെ നമ്മളെ വേഗം വിളിച്ച് ഇങ്ങോട്ട് വന്നോളൂ, സമയമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അറിയിച്ച് ജിനേട്ടന്റെ ഫ്രണ്ടിനും നമ്മൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷം ഇവിടെ നല്ല വെയിലായി കഴിഞ്ഞാൽ ഈ പൂവൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൂമ്പി മൊട്ട് പോലെ ആവും. അപ്പൊ ഈ വിരിഞ്ഞ ഒരു സമയം, വിരിഞ്ഞ് നിൽക്കുന്ന പൂവാമ്പൽ കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഒരു ആറരയ്ക്ക് ആറരയ്ക്കും ഒരു ഒൻപത് മണിക്കും ഇടയിൽ ഇവിടെ വന്നിട്ട് പോകണം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ആമ്പൽ കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഒരിക്കൽ അങ്ങനെ ഒരു അബദ്ധം ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഒരിക്കൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ വെയിലൊക്കെ ആറിയിട്ട് വൈകുന്നേരത്ത് വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടാണ് വന്നത്. പക്ഷെ വന്ന് നോക്കിയപ്പോൾ പൂവൊക്കെ മൊട്ട് രൂപത്തിലായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് വൈകുന്നേരം ആകുമ്പോൾ അതങ്ങനെ ആവും, രാവിലെയാണ് വിരിയുക എന്നുള്ളത് പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞിട്ടോ.
അപ്പം പിന്നെ
രാവിലെ ഒരു പത്ത് മണി ആവുമ്പോഴേക്കും പിന്നെ വീണ്ടും മൊട്ട് രൂപത്തിലാവും എന്നാണ് പറയുന്നത്.
അതെ, അപ്പം പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ രാവിലെ തന്നെ പോന്നു.
നമ്മളൊരു ഏഴര ഏഴേകാലായപ്പോഴേക്കും ഇവിടെ എത്തിയിട്ടോ ഒന്ന് തവണ.
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ തോണിയൊന്നും ഇല്ലാത്ത കാരണം ആ ഒരു സങ്കടമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തോണിയിലൊക്കെ പോയിട്ട് നമുക്ക് അവിടെയൊക്കെ കാണാമായിരുന്നു. പക്ഷെ അതിനുള്ള വെള്ളം ഇല്ലാത്ത കാരണം ഇപ്രാവശ്യം അതിനൊന്നും ഒരു രക്ഷയില്ല. നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല, ആകെ ചളിയായ കാരണം. ഇവിടെ നിന്നുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. പക്ഷെ എന്തായാലും ഇവിടെ ഉണ്ട് കേട്ടോ പൂവ്, കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റി. ഇങ്ങനൊരു സംഭവം ഞാനെൻ്റെ ജീവിതത്തിൽ ഇത്രയും ഒരു ആമ്പൽപ്പാടം കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എവിടെ ഒന്നോ രണ്ടോ പൂവ് കുറച്ചൊക്കെ നിൽക്കുന്നത് കാണുന്നല്ലാതെ ഇത്രയും നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇതിപ്പോ ആ കാണുന്നതാണ് കേട്ടോ റോഡ്. റോട്ടിൽ നിന്ന് അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്. ആ റോട്ടിൽ നിന്ന് നമ്മൾ ഈ വരമ്പിലൂടെ ഇങ്ങനെ, ഇവിടെ ഒന്നും വെള്ളമില്ല കേട്ടോ, ഈ വരമ്പിലൂടെ ഒക്കെ നമ്മളിങ്ങനെ വന്നു ഏകദേശം ഇത്രയും ദൂരം നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും ആ കാണുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല, പിങ്ക് കളറിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ആ പാടം മുഴുവൻ പിങ്ക് കളർ നിറഞ്ഞു നിൽക്കുകയാണ്. അവിടേക്കൊക്കെ കുറച്ച് വെള്ളവും ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ തന്നെ ഏകദേശം വെള്ളമുള്ള കാരണം നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ സമയമാണ് ഇപ്പോൾ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ ഏകദേശം വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വരമ്പിലൂടെ ആയാലും ഇങ്ങനെ പാടത്തിലൂടെ ആയാലും ആ ഒക്കെ നടന്ന് വരാൻ പറ്റും.
പക്ഷെ ഇവിടൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, ഇതൊക്കെ പോയതാ തോന്നുന്നുണ്ട് അല്ലേ?
ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നുണ്ട്.
ഇനിയിപ്പോ ഈ വെള്ളം
പക്ഷെ ഇവിടേക്ക് ഇങ്ങോട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനി ആ അറ്റം വരെ നല്ല വെള്ളമുണ്ട്, ആ അറ്റം വരെ നല്ല വെള്ളമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ
വെള്ളം എന്ന് വെച്ചാൽ തോണിക്ക് പോകാനുള്ള വെള്ളമില്ല,
വെള്ളം എന്ന് വെച്ചാൽ തോണിക്ക് പോകാനുള്ള വെള്ളം ഇല്ല കേട്ടോ. തോണിക്ക് പോകാനുള്ളൊരു വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് തോണിയിൽ പോയിട്ട് ഈ ഒരു കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കായിരുന്നു. പക്ഷെ അങ്ങനെ തോണിക്ക് പോകാനുള്ളൊരു വെള്ളമില്ല, എന്നാൽ നടന്നു പോകാൻ പറ്റിയ വെള്ളമല്ല, ആ ആകെ ചളിയാണ്.
ആകെ ചളിയാവും.
അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മാസം പകുതിയോട് കൂടെ ഒക്കെ വന്ന് നോക്കൂ കേട്ടോ. ഇവിടെ ആരെങ്കിലുമൊക്കെ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ച് വരുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പം മഴ പെയ്ത് ഇതൊക്കെ ചീഞ്ഞു പോവോ അതൊന്നും നമുക്കറിയില്ല കേട്ടോ. അതായത് മഴ പെയ്തിട്ട് ചീയല്ല, വെള്ളം നിന്നിട്ട് ചീഞ്ഞു പോവോ എന്നുള്ള,
വെള്ളം കഴിഞ്ഞ ഇപ്പൊ കുറച്ച് മുന്നേ ആയതൊക്കെ വെള്ളം ഓവറായിട്ട് ഒക്കെ ചീഞ്ഞു പോയിന്നാ പറഞ്ഞത്.
ആ വെള്ളം കൂടുതലായിട്ട്.
രണ്ട് തവണ അങ്ങനെ ആയി.
ആ
ഇപ്പൊ പിന്നീട് ഇപ്പൊ ഇതിപ്പോ വന്നതാണ്.
നമ്മള് ഞാൻ പരപ്പനങ്ങാടിന്ന് ഇവിടെ അടുത്താണ്, ഒരു പത്ത് ഇരുപത് മിനിറ്റ് ദൂരേ ഉള്ളൂ. അപ്പൊ നമ്മള് രണ്ട് മൂന്ന് തവണ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കങ്ങനെ വീഡിയോ ചെയ്യാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വസന്തം കാണാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ജിനേട്ടൻ്റെ ആ ഒരു ഫ്രണ്ട് കാരണമാണ് നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടിയത് കേട്ടോ. കാരണം അവർ നമ്മളങ്ങനെ വിളിച്ചറിയിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല, പൂവില്ല കേട്ടോ, ഇപ്പൊ വരണ്ട അങ്ങനെയും പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ സീസൺ ആയിട്ടുണ്ട് കേട്ടോ, പൂ വന്നിട്ടുണ്ട് കേട്ടോ, അപ്പോൾ കാണാൻ വന്നോളൂ എന്നൊക്കെ അവരുടെ ഒരു ഇൻഫർമേഷൻ അനുസരിച്ചാണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ടാണ് കേട്ടോ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു ഭംഗി കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റിയത്.
പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ,
ആ നേരത്തെ വരുന്നതായിരിക്കും നല്ലത്. കാരണം എട്ട് മണി, ഇപ്പൊ സമയം എട്ടരയൊക്കെ ആണ്. പക്ഷെ എട്ടരയുടെ വെയിലാണെങ്കിലും പാടത്തായതുകൊണ്ടായിരിക്കാം നല്ല വെയിലുണ്ട്.
അത്യാവശ്യം നല്ല വെയിലുണ്ട്.
ആ അത്യാവശ്യം നല്ല ചൂടും ഉണ്ട്. അപ്പോൾ ഒരു ആറരയ്ക്ക് ഇവിടെ, ആറരയ്ക്ക് അല്ലെങ്കിൽ ഏഴ് മണിക്കെങ്കിലും ഇവിടെ എത്തുന്ന രീതിയിൽ വരിക.
വിശക്കണ്ടാ ഇതാണെങ്കിൽ വിശക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ.
ആ രേതുവിന് നല്ല വിശക്കണുണ്ട് എന്ന് പറയുന്നുണ്ട്.
നമ്മൾ ഈ പാടത്തിന്റെ അപ്പുറത്തെ സൈഡിലേ കുറച്ച് ദൂരെ വെള്ള ആമ്പലുകൾ ഒരുപാട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ എവിടെ ആ ഒന്ന് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ആ അതാ രേതുവിന്റെ കയ്യിൽ ഇതൊന്ന് കാണിച്ചു കൊടുക്കേ.
അതെ അതെ,
ഈ ആമ്പല് ഇത് പിന്നെ ഉച്ച വരെ വൈകുന്നേരം വരെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. ഇത് ഒരു പത്ത് മണിക്ക് ശേഷമാണ് വിരിയുക. നമ്മൾ വരുന്ന സമയത്ത് അവിടെ ഒന്നും ഇങ്ങനെ വിരിഞ്ഞ് കണ്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗത്ത് കൂടെയാണ് നമ്മൾ വന്നത്.
അവിടെ മുഴുവൻ അങ്ങനെ വെള്ള ആമ്പലുകളാണ് നിൽക്കുന്നത് കണ്ടത്.
ആ അപ്പൊ ആ വരുന്ന സമയത്തൊന്നും ഇത് വിരിഞ്ഞിരുന്നില്ല. ഇപ്പൊ ഒരു ഏകദേശം വെയിലൊക്കെ നല്ല ചൂടായപ്പം വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഭാഗം മുഴുവൻ വെള്ള ആമ്പലാണ് കേട്ടോ. ഇത് സാധാരണ നമ്മളെ തോടുകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു വെള്ളാമ്പലാണ്.
അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാട്ടോ, കാരണം നമുക്കിനി എന്തായാലും അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ തിരിച്ച് പോകാൻ വിചാരിച്ചു.
ഇവിടെ ഒന്നും തീരെ വെള്ളമില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഒരു അത്ഭുതം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർ ഈ ഒരു നവംബർ ഡിസംബറോട് കൂടെ ഇവിടൊക്കെ കന്ന് പൂട്ടി ഇതൊക്കെ വാരി കളയുന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടൊക്കെ കന്ന് പൂട്ടിയിട്ട് ട്രാക്ടർ കൊണ്ട് ഉഴുതിട്ട് പിന്നെ നെൽകൃഷി തുടങ്ങുമെന്നാണ് പറയുന്നത്. എല്ലാ വർഷവും അങ്ങനെ ആണത്രേ. പക്ഷെ എനിക്കത് എന്താ പറയാ ചിന്തിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഇങ്ങനെ ഈ ഒരു ആമ്പൽപ്പാടം ഇങ്ങനെ ഇവിടെ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടോ ഉണ്ടാവുമോ എന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അത്രയും അത്രയും അധികമാണ് കേട്ടോ ഇവിടെ ആമ്പൽ എന്ന് പറയുന്നത്. നമ്മള് പാലക്കാട് പോയി കഴിഞ്ഞാൽ, പാലക്കാടൻ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ പറയില്ലേ സ്വർഗത്തിൽ വന്നു എന്ന്, അതുപോലൊരു ഒരു ഫീലാണ് കേട്ടോ ഇവിടെ. സ്വർഗത്തിൽ വന്ന ഒരു ഫീലാണ്. നല്ല ഭംഗിയുണ്ട് നമുക്കിത് നേരിട്ട് കാണാനൊക്കെ കേട്ടോ.
ഇതാണ് കേട്ടോ വെള്ളാമ്പൽ. കുഞ്ഞതാണ്, കാണാൻ ഭംഗിയുണ്ട്. ഒരുപാടെണ്ണം വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നമ്മൾ ജിനേട്ടൻ്റെ ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. അവർ നമ്മൾ വിളിച്ചു, ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മളിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവർ വന്നു. അങ്ങനെ അവരുടെ വീട് എന്ന് പറയുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. നമ്മൾ വിളിച്ച് അന്വേഷിച്ച് അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്നാണ് ഈ ആമ്പലിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് ആ താത്ത വിത്തിട്ടിരുന്നത് എന്ന് പറഞ്ഞു. പിന്നെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ട്രാക്ടർ വഴി ഇത് ഇവിടെ ആകെ നിലമൊക്കെ ഉഴുതു മറിക്കുന്ന സമയത്ത് വിത്ത് സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ വീണ്ടും പിന്നെയും പിന്നെയും ഉണ്ടായതാണ്. അങ്ങനെയാണ് ഇത് പരന്നത് എന്നാണ് പറയുന്നത്. അപ്പം ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ ഡിസംബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീണ്ടും ഇതൊക്കെ വാരി
ഇതുപോലെ വൃത്തിയാക്കി നെല്ല് വിതയ്ക്കാനുള്ള, നെൽകൃഷി തുടങ്ങാനുള്ള ഒരു പരുവത്തിലേക്കാക്കി മാറ്റും ഈ പാടം. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത, അതായത് നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വെള്ളം നിൽക്കുന്ന സമയത്ത് ജൂൺ ജൂലൈ മാസത്തെ മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ഇവിടെ മഴ പെയ്തിട്ട് നല്ല ഇങ്ങനെ പാടം ആണെന്ന് കാണാത്ത തരത്തിൽ, പാടമാണെന്ന് മനസ്സിലാവാത്ത തരത്തിൽ നിറയെ വെള്ളം പൊന്തും. അവർ പറയുന്ന ഈ വീടിൻ്റെ മുറ്റത്തേക്കൊക്കെ എത്തുന്ന തരത്തിൽ വെള്ളം കയറും എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും വെള്ളം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് വെള്ളം കുറഞ്ഞു വരുന്ന സമയത്താണ് ഈ ആമ്പലുകളൊക്കെ ഉണ്ടായി വരുന്നത്, പൂവിട്ട് വരുന്നത് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഡിസംബറിൽ വീണ്ടും ഇതൊക്കെ കളഞ്ഞിട്ട് പുതിയ നെൽകൃഷി തുടങ്ങും. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴേക്ക് വീണ്ടും ഈ വെള്ളം കയറിയിട്ട് ഈ ആമ്പലുകളൊക്കെ വളർന്നു വരും. അങ്ങനെയാണ് സാധാരണ ഉണ്ടായി വരാറ്. ഈ ഒരു ആമ്പൽപ്പാടം എന്ന് പറയുന്നത് കുറേ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. പക്ഷേ ഒരു മൂന്ന് വർഷം മൂന്ന് വർഷത്തോളമായിട്ടാണ് ഇത്, അതായത് നമ്മളുടെ സോഷ്യൽ മീഡിയകളൊക്കെ കുറച്ച് അധികം ആളുകൾ ഏറ്റെടുത്ത സമയത്ത് ആണ് ഈ യൂട്യൂബിലൂടെയും റീൽസുകളിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെ ഒക്കെ ആയിട്ട് വി എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത് അങ്ങനെയാണ്. അതിനു മുന്നേ ഈ നാട്ടിലുള്ളവർക്ക് മാത്രം ഈ ആമ്പൽ പാടത്തിനെക്കുറിച്ച് അറിവും അവർ ഈ നാട്ടിലുള്ളവർ മാത്രമാണ് ഈ ആമ്പൽപ്പാടത്തിൻ്റെ ഭംഗി ആസ്വദിച്ചിരുന്നത്. പക്ഷെ പിന്നെ സോഷ്യൽ മീഡിയ ഒന്നും കൂടെ സ്ഥാനം പിടിച്ച സമയത്താണ് ഈ ആമ്പൽപ്പാടത്തിനെ കുറിച്ച് ആളുകൾ അറിയാൻ തുടങ്ങിയതും. ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് ഈ മൂന്ന് വർഷങ്ങളിലൊക്കെ ആയിട്ട് ഇവിടെ ഭയങ്കരമായിട്ട് ജനങ്ങൾ വന്നിരുന്നു കേട്ടോ. ഞങ്ങളും തന്നെ അങ്ങനെ ഒരു യൂട്യൂബുകളിലൂടെയും റീൽസുകളിലൂടെയും കണ്ട ഒരു ആമ്പൽപ്പാടം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അവർ പറഞ്ഞത്, വരുന്നതിന് മുൻപ് തന്നെ അവർ ഇവരുടെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ വെള്ളം കുറവാണ്, തോണിയിലൊന്നും പോകാൻ പറ്റില്ല, പിന്നെ ചളിയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാലും ഞങ്ങളൊന്ന് വന്ന് നോക്കിയതാണ്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എന്തായിരിക്കും എങ്ങനെയായിരിക്കും ഒന്ന് വേഗം കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഇഷ്ടം കൊണ്ട് വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഇതാണ് അവസ്ഥ. നമുക്ക് തോണിയിലിങ്ങനെ വെള്ളത്തിലിങ്ങനെ പോയി കാണാവുന്ന ആ ഒരു ഭംഗി കിട്ടിയില്ല. സാധാരണ ആ ഒരു വിഷ്വലാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്, നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇപ്പോൾ ഈ മാസം ഇതിപ്പോൾ മഴയൊക്കെ ഇങ്ങനെ വന്ന് കനത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞൊരുവിധം നവംബറൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തോണിയും വെള്ളവും ഒക്കെ വെള്ളത്തിൽ നിറയെ ആമ്പലമൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ച ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. അപ്പം ഞങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്, ഇനി വെള്ളം വരുമ്പോൾ ഞങ്ങൾ പറയാം, ഞാൻ വിളിച്ച് പറയാം, തോണിയൊക്കെ തോണി ഇവിടെ ഒരുപാട് തോണിയുണ്ട് കേട്ടോ, ഒന്നെന്നല്ല. ഞങ്ങൾ ഒന്ന് ഇരിക്കാനായിട്ടൊരു ഫ്രീ ഫ്രീ ആയിട്ടൊരു തോണി ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ അതിൽ കയറി ഇരുന്നേ ഉള്ളൂ. ഇവിടെ തോണികൾ ഒരുപാടുണ്ട്. ആമ്പൽപ്പൂക്കളുടെ ഇടയിലൂടെ വെള്ളത്തിലൂടെ അങ്ങനെ വള്ളത്തിൽ പോയിട്ട് കാണുന്ന ഇങ്ങനെ ഒരു ചുറ്റിങ്ങനെ ചുറ്റിങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ വന്ന് ഒന്ന് കാണിച്ചു തരുന്നതിന് നൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അങ്ങനെ ഒരു കാഴ്ചയും കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് വെള്ളമാവുമ്പോൾ ഇങ്ങനെ തോണിയൊക്കെ പോകുന്ന സമയമാവുമ്പോൾ ഞാൻ വിളിച്ചറിയിക്കാം, അപ്പോൾ എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയും കൂടെ ഞങ്ങൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ആഗ്രഹത്തോടെയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഈ സ്ഥലത്തിനോട് വിട പറയുന്നത്.
നമ്മളിന്ന് വന്നത് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. സ്കൂളിൻ്റെ ടൈം ഒക്കെ ആയി തുടങ്ങി ഏകദേശം. അപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും ഇവിടെ മറ്റ് ആളുകളെ ഒന്നും കാണാത്തത്. പിന്നെ ആളുകൾ വരുന്ന ഒരു സീസൺ ആവുന്നേ ഉള്ളൂ, ഒക്ടോബർ പകുതിയൊക്കെ ആകുമ്പോഴേക്കും. അല്ലാത്ത സമയത്തും വരുന്നുണ്ട്, പക്ഷേ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. രാവിലെ എല്ലാവരും സ്കൂളിലും ജോലിക്കൊക്കെ പോകുന്ന തിരക്കിലായിരിക്കും. നമ്മളിപ്പോൾ രേതുവിനെ വീട്ടിലെത്തിയിട്ട് വേണം സ്കൂളിൽ പറഞ്ഞയക്കാൻ. ആ ഒരു സമയമാകുമ്പോഴേക്കും വീട്ടിലെത്തണം.
അപ്പൊ ഇനി ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.